നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് ജോലി അന്വേഷിച്ച് കുറേ സമ്മർ ആയതുകൊണ്ട് തന്നെ കുറേ ദിവസങ്ങളായി ജോലിയൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്കൊരാശ്വാസ വർത്തമാനം ദാ ദുബായ് വാർത്ത ഇന്ന് ഈ ഓഗസ്റ്റ് 3-ാം തീയതി അറിയിക്കുന്നത്. അജ്മാനിൽ ദശാബ്ദങ്ങളായിട്ട് നല്ല ശക്തമായ പാരമ്പര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റ് നെറ്റ്വർക്ക്, പലയിടങ്ങളിലും അവർക്ക് സ്ഥാപനങ്ങളുണ്ട്. അവർക്കിപ്പോൾ ഇതാ 100ഓളം ഒഴിവുകൾ എന്ന രൂപത്തിൽ പുതിയ സ്ഥാപനവുമായി ബന്ധപ്പെടുത്തി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വേണ്ടപ്പെട്ടവരെ അറിയിക്കാൻ വേണ്ടി. അവർക്ക് ഓഫീസിൽ നിൽക്കാൻ വേണ്ടിയുള്ള ക്യാഷ്യർ വേണം, ക്യാഷ് ഓഫീസേഴ്സ് വേണം, സെയിൽസ്മാൻമാർ വേണം, അതുപോലെ ഫിഷ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടി ഒരുപാട് ജീവനക്കാരെ വേണം, ഫിഷ് കൗണ്ടറിൽ നിൽക്കാൻ വേണ്ടി വേണം, ഫിഷിൻ്റെ സെയിൽസിന് വേണ്ടി വേണം. അങ്ങനെ എല്ലാ ഈ സൂപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കാറ്റഗറിയിലുണ്ടോ അതിലൊക്കെ ആൾക്കാരെ വേണം. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഇമെയിൽ ID, അതിലേക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ CV അയക്കുക. എന്നിട്ട് ഞങ്ങളോട് ആ മാനേജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് ഈ വരുന്ന ബുധനാഴ്ച മിക്കവാറും എല്ലാവരെയും വിളിച്ചു വരുത്തി ഇൻ്റർവ്യൂ നടത്തും, കാരണം വളരെ പെട്ടെന്ന് തന്നെ അപ്പോയിൻമെൻറ്റ് നടത്തേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ajmanhypermarket@gmail.com ഇതിലേക്ക് നമ്മുടെ CV എന്താണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യുക. കുറേ നാളായിട്ട് തൊഴിലന്വേഷിക്കുന്ന ചെറുപ്പക്കാരുണ്ടെങ്കിൽ എത്രയും വേഗം അവരറിയിക്കാൻ വേണ്ട ഏർപ്പാടും ഇത് കാണുന്നവർ കേൾക്കുന്നവർ ചെയ്യുക. കൃത്യമായി ശമ്പളം കൊടുക്കുന്നതിനും ആനുകൂല്യങ്ങൾ നൽകുന്നതിനും പേരുകേട്ട ഒരു സ്ഥാപനമാണ് ഞങ്ങളെ ഈ വേക്കൻസിയുടെ കാര്യം അറിയിച്ചിരിക്കുന്നത്. ആശ്വാസം നൽകുന്നൊരു കാര്യമാണ് ഇന്ന് ദുബായ് വാർത്താ ടീം തമീം അബൂബക്കർ എന്ന മനുഷ്യസ്നേഹിയെ കണ്ടപ്പോൾ വയനാടിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച ഉടനെ തന്നെ അദ്ദേഹം തൻ്റെ കപ്പാസിറ്റിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യം ഒരു പ്രവാസി മലയാളി എന്ന രൂപത്തിലും സംരംഭകൻ എന്ന രൂപത്തിലും 10-20 വർഷമായി ഈ ദുബായിൽ ഇവിടെ പല വിധത്തിലുള്ള സേവനങ്ങൾ നൽകുന്ന ആളെന്ന രൂപത്തിലും ഞങ്ങൾ അറിയിച്ചത് എല്ലാവർക്കും ആശ്വാസകരമായി മാറി. ഒന്നാമത്തെ കാര്യം, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളുടെ ജീവനക്കാരും, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഡോക്യുമെൻറ്റ് സർവീസ്, റെസ്റ്റോറൻ്റ് ഉണ്ട് കോഴിക്കോട് സ്റ്റാർ അടക്കമുള്ള, അതുപോലെ പെർഫ്യൂം കമ്പനികളുണ്ട്, ഇങ്ങനെ പലതിൻ്റെയും 10-12 കമ്പനികളുണ്ട്. അവിടുത്തെ ജീവനക്കാരും ലാഭവും എല്ലാം കൂടി ചേർത്തിട്ട് 5 വീടുകൾ വെച്ച് കൊടുക്കാം എന്നാണ് പറയുന്നത്. അർഹതപ്പെട്ട ആളുകൾ ഇതിൽ കാണുന്ന ഇമെയിൽ ID-യിലേക്ക് അവരുടെ അപേക്ഷ അയക്കുക, അർഹത എന്താണെന്ന് കാണിക്കുക. അതുപോലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം അദ്ദേഹം പറയുന്നു, എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് ജീവിതത്തിൽ കോമ്പൻസേറ്റ് ചെയ്യുക എന്നുള്ളത് പെട്ടെന്ന് എളുപ്പമല്ല. മിസ്റ്റർ തമീം അബൂബക്കറിൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയുള്ളവർക്ക് അത്യാവശ്യം ഒരു ആശ്വാസമാകാൻ വേണ്ടി അർഹതയുള്ളവർക്ക് ജോലി കൊടുക്കാനും തയ്യാറാണ് ദുബായിൽ എന്നാണ്. അന്തരീക്ഷമൊക്കെ ഒന്ന് മാറി നിൽക്കുമ്പോൾ പലർക്കും മനസ്സിലേക്ക് പുതിയ പ്രതീക്ഷകൾ വരും. ഏതായാലും എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, കുടുംബക്കാരെ, വസ്തുവകകൾ അങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടവരുണ്ട്, വീട് പോയവരുണ്ട്. അവർക്കൊക്കെ അപേക്ഷിക്കാവുന്നൊരു ഇമെയിൽ ID കൂടിയായിട്ട് ഇതിനെ കാണുക. അദ്ദേഹം ജോലി കൊടുക്കാമെന്ന് പറയുകയാണ് ഓരോരുത്തരുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ചിട്ട്. ഇപ്പോൾ വയനാട്ടിലുള്ള ആളുകളെ ഇക്കാര്യം അറിയിക്കാൻ ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ, അവരുടെ കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ, ബന്ധുക്കളുണ്ടെങ്കിൽ അവരെയൊക്കെ ഇക്കാര്യം അറിയിക്കണമെന്നും മിസ്റ്റർ തമീം അബുബക്കർ ഞങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ദുബായിലെ മറീന ബീച്ചിൽ ഒരു യൂറോപ്യൻ വനിത നീന്താൻ ഇറങ്ങിയിട്ട് താഴേക്കങ്ങ് വെള്ളത്തിനടിയിലേക്ക് പോകവേ കണ്ടുനിന്ന് ആരോ പെട്ടെന്ന് പോലീസിനെ വിളിച്ചു. 5 മിനിറ്റ് എടുത്തില്ല, മറൈൻ റെസ്ക്യൂ പോലീസ് അവിടെ എത്തുകയും അവരെ രക്ഷപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. 2 ഉദ്യോഗസ്ഥർ അവർക്ക് Dubai പോലീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് വലിയ അപ്രീസിയേഷൻ കിട്ടുകയും അവരുടെ ധീരമായ പ്രവൃത്തി ഒരു ജീവൻ രക്ഷിച്ചത് വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിലൊരു ഉപദേശം തരുന്നത്, നമ്മൾ ഈ നീന്തലിലൊക്കെ പോകുമ്പോൾ ഒന്ന് അനുയോജ്യമായ വസ്ത്രങ്ങൾ, നീന്തലിന് പറ്റിയ ഡ്രസ്സ് ഇട്ട് വേണം പോകാൻ. പിന്നെ നീന്തൽ അറിയാത്തവർ ഏതെങ്കിലും ലൈഫ് ഗാർഡ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം വെള്ളത്തിലേക്ക് ചാടാൻ എന്ന കാര്യം എല്ലാ ഉദ്യോഗസ്ഥരും എപ്പോഴും പറയുന്നതാണ്. പിന്നെ കുട്ടികളെ ആരും അറ്റൻഡ് ചെയ്യാത്ത വിധത്തിൽ വെള്ളത്തിലേക്ക് ഇറക്കി വിടരുത്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പോലീസ് പറയുകയാണ്. ആകെ പ്രശ്നത്തിലായി ഓടിക്കൊണ്ടിരിക്കുന്ന ബൈജൂസ് ആപ്പ് എന്ന കമ്പനി ഇപ്പോൾ കോടികൾ പലർക്കും കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് കണക്ക് വരുമ്പോൾ, പാപ്പരാകാൻ വേണ്ടിയുള്ള ഹർജികളൊക്കെ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത വരുമ്പോൾ, ഇന്ത്യയുടെ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന് 159 കോടി രൂപയാണ് ഇനി സ്പോൺസർഷിപ്പിൻ്റെ പേരിൽ ബാക്കി കൊടുക്കാനുള്ളതെന്ന് കണക്ക് വരുമ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. BCCIക്ക് ഈ കാശ് കൊടുത്തു തീർക്കാൻ ഒരു സാവകാശം കൊടുക്കാമെന്നാണ്. അല്ലാതെ പെട്ടെന്നൊരു നടപടി അതിലേക്ക് പോകുന്നില്ല. ആകെ 50 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ബാക്കി 159 കോടി രൂപ സ്പോൺസർഷിപ്പിൽ ബൈജൂസ് BCCIക്ക് കൊടുക്കാനുള്ള സാവകാശം കോടതി അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ വലിയ വലിയ സ്പോൺസർഷിപ്പിലേക്ക് പോകുന്ന വലിയ വലിയ കമ്പനികൾ തങ്ങളുടെ കൈവശം ഇത് കൊടുക്കാനുണ്ടോ, നാളെ ഇത് കൊടുക്കാനില്ലാതെ വന്നാൽ എന്താകും എന്നൊക്കെ പഠിക്കാൻ വേണ്ടിയുള്ളൊരു സംഗതി കൂടിയായി ഈ വാർത്തയെ കാണണം എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് 3-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.